തേങ്ങ വെന്ത വെളിച്ചെണ്ണയിൽ വൈറ്റമിൻ ഇ ഓയിലും പന്ത്രണ്ട് ആയുർവേദിക് പ്രോഡക്ട്സും മഞ്ചിഷ്ട പോലെയുള്ള ചുളിവുകൾ മാറാനുള്ള മഞ്ചിഷ്ട കോലരക്ക പോലെയുള്ള പന്ത്രണ്ട് ആയുർവേദിക് പ്രോഡക്ട്സും കാച്ചി കുറുക്കി സമയമെടുത്ത് ചെറുതീയിൽ ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്, ഞാൻ തന്നെ ഓൺലൈനിൽ കൊടുക്കുന്നത്. വീട്ടിൽ വന്നാലും തരും കേട്ടോ. വീട്ടിൽ വന്നാലും വീട്ടിൽ വരുന്നവർക്കും കൊടുക്കുന്നുണ്ട്. അത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പുതുതായിട്ട് വിളിക്കുന്നവരെല്ലാം ഇന്നൊരു മൂന്നാലഞ്ച് പേരെന്നെ വിളിച്ചു. വിളിച്ച് ചോദിക്കുന്നത്, ശുഭ ഇത് എവിടെയാണ് കിട്ടുന്നത്, ആയുർവേദിക് ഷോപ്പുകൾ കിട്ടുമോ, മെഡിക്കൽ സ്റ്റോറുകൾ കിട്ടുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന നമ്പർ എങ്ങനെ കിട്ടിയതാണെന്ന് ചോദിക്കുമ്പം ഒരുപാട് പേരുടെ കരിമംഗല്യം മാറിയിട്ടുള്ള ഓയിലായതും കൊണ്ട് കരിമംഗല്യം മാറിയവർ കരിമംഗല്യം ഉള്ളവർക്ക് എൻ്റെ നമ്പർ കൊടുക്കുന്നതാണ് കേട്ടോ. എൻ്റെ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ എൻ്റെ Subha Nair vlog എൻ്റെ ചാനലൊന്ന് കാണാതെയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെയായി വിളിക്കുന്ന ആൾക്കാർ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ ബെല്ല തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണാൻ പറ്റുമല്ലോ. നിങ്ങളെല്ലാവരും യൂട്യൂബ് ചാനൽ കാണുന്നവരല്ലേ, ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ഓയിൽ എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. Nine six five six nine eight seven eight four three.
വെച്ച് വെച്ച് ആ.
ഇത് ഒരുപാട് ഷോർട്സിലും വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വീഡിയോസും ഞാൻ ഓയിലിനെ പറ്റി ഇട്ടിട്ടുണ്ട്, പോയി നോക്കുക. അല്ലാതെ നമ്പർ കിട്ടിക്കഴിയുമ്പോൾ വിളിക്കരുത്. WhatsApp ഉള്ളി കേട്ടോ, വാട്സപ്പിലാണ് നമ്മൾ നിങ്ങളുടെ ഓർഡർ സ്വീകരിക്കുന്നത്. ഇത് കണ്ടോ, നിങ്ങൾക്ക് നിങ്ങൾ ഓർഡർ തന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ മാക്സിമം നിങ്ങളുടെ കൈകളിൽ നിങ്ങളുടെ അഡ്രസ്സിൽ എൻ്റെ ഓയിലെത്തും. അപ്പോൾ വീണ്ടും ഇനി ഇത് എവിടെയാണ് കിട്ടുന്നത്, എങ്ങനെയാണ് കിട്ടുന്നത്, ആരാ ഉണ്ടാക്കുന്നത്, ഇതൊന്നും ചോദിക്കരുത്. ഞാൻ തന്നെ തയ്യാറാക്കി നിങ്ങളുടെ കരിമംഗല്യം, കറുത്തപാട്, നിങ്ങളുടെ ന്യൂ ബോൺ ബേബീസ് മുതൽ ജെൻസിനും ലേഡീസിനും എൺപത്തഞ്ച് വയസ്സായവർ വരെ നമ്മുടെ ഓയിൽ തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരുടെയും കൈകളിൽ ഓയിലില്ല, എൻ്റെ കൈ മാത്രമേ ഓയിലുള്ളൂ. അപ്പം വാട്സപ്പിൽ കൂടെ ഓർഡർ തരിക. ബൈ.